ഞാൻ കളവല്ല പറയുന്നത്, സത്യമാണ് പറയുന്നത്. നീ എന്നോട് കളവ് പറയണ്ട എന്നൊക്കെ പറയാൻ, അല്ലെ നീ കള്ളം പറയുന്നവനാണ് എന്നൊക്കെ പറയാൻ അറബികൾ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ ഫേമസ് ആണ്. അൻത കദ്ദാബ് എന്ന് പറയും. അൻത കദ്ദാബ്, നീ കള്ളം പറയുന്നവനാണ് എന്നാണ് കദ്ദാബ്. അതിൻ്റെ നേരെ വിപരീതമായിട്ട് പറയുക, നീ സത്യമാണ് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ സത്യമാണ് പറയുന്നത് പറയാൻ ഞാൻ സാദിഖ് എന്നാണ് പറയുക. അപ്പോൾ സിദ്ഖ് കിദ്ബ്, സിദ്ഖ് കൾ സിദ്ഖ് സത്യം, കിദ്ബ് കള്ളം, കിദ്ബ് എന്നാണ്. ലാ തക്ദിബ് അലയ്യ, ലാ തക്ദിബ് അലയ്യ, നീ എന്നോട് കള്ളം പറയണ്ട. അപ്പോൾ ഞാൻ പറയണ അല്ലല്ല, ഞാൻ നിന്നോട് കള്ളല്ല പറയുന്നത്, സത്യം പറയണേന്ന്. അനമാ അക്ദിബ് അലൈക യാ ഹബീബി, അനമാ അക്ദിബ് അലൈക്, ഞാൻ നിന്നോട് കളവല്ല പറയുന്നത്. ഖലാ കലാം സിദ്ഖ്, കലാം സിദ്ഖ് സത്യമായും ഉള്ള സംസാരം. കലാം സിദ്ഖ് വല്ല, കലാം സിദ്ഖ് വല്ല. അപ്പോൾ സിദ്ഖ് എന്ന സത്യം, കിദ്ബ് എന്നാൽ കള്ളം. അനമാ അക്ദിബ് അലൈക് അല്ലെങ്കിൽ ലാ അക്ദിബ് അലൈക്, ലാ തക്ദിബ് അലയ്യ, ലാ തക്ദിബ് അലയ്യ. ഈ അലയ്യ എന്നാ പറയുക, എന്നാൽ എൻ്റെ മേൽ എന്നാണ് അതിൻ്റെ ഭാഷാർത്ഥം വരിക. പക്ഷെ എന്നോട് എന്നാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. ലാ തക്ദിബ് അലയ്യ, എന്നോട് നീ എന്താക്കണ്ട, കളവ് പറയണ്ട. അൻത കദ്ദാബ്, നീ കള്ളം പറയുന്നവനാണ് എന്ന് പറയും. അൽ ഖിദ്ബു വൽ ഖിയാന ഗൈറു സഹീഹ് ഫി അഖ്ലാഖിൽ ഇൻസാൻ. അൽ ഖിദ്ബു വൽ ഖിയാന, കള്ളം പറയലും വഞ്ചനയും അതെന്തല്ല, ഒരിക്കലും ഒരു മനുഷ്യന് യോജിച്ച ഒരു സ്വഭാവമേ അല്ല ഇതാണ് പറയുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്താണ് കിദ്ബ്? കള്ളം പറയുക. അൽ കിദ്ബു വൽ ഖിയാന, കള്ളവും വഞ്ചനയും, ഹാദാ ഹുവ ഗൈറു സഹീഹ്, ശരിയല്ലാത്ത സംഗതിയാണ്. സയ്യൽ അഖ്ലാഖ് ലിൽ ഇൻസാൻ, മനുഷ്യൻ്റെ ചീത്ത സ്വഭാവങ്ങളിൽ പെട്ടതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു ഒരു വാചകമാണ് നിങ്ങൾ പഠിച്ചത്. കിദ്ബ്, കള്ളം പറയും. നമുക്ക് പലപ്പോഴും ഒരാൾ സംസാരിക്കുമ്പോൾ കളവാണ് പറയുന്നത് സംശയം വരും. അന അദുന്നു അന അഅ്തഖിദ് അന്നഹു കദ്ദാബ്, അന അഅ്തഖിദ് ഹുവ കദ്ദാബ്, എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്, ഹുവ കദ്ദാബ്, അവൻ കള്ളം പറയുകയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സാധാരണ മാഫി കദ്ദബ് എന്ന് പറയും, കദ്ദബ് എന്നൊന്നും അല്ല പറയേണ്ടത്, ലാ തകദ്ദിബ് എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ കൃത്യമായ ചാനലിലൂടെ നിങ്ങൾക്ക് അറബികളോട് സംസാരിക്കുവാൻ താല്പര്യമുണ്ടോ? Arabic Uniയുടെ വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാറിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഓക്കെ, മഅസ്സലാമ.